കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടോ. ഇന്ന് ഞാനുണ്ടല്ലോ ഈ കുക്കറിൽ ഒരു പരീക്ഷണം നടത്തി കേട്ടോ. അപ്പം അത് വിജയിച്ചോ എന്നുള്ളത് നമുക്കൊന്ന് തുറന്നു നോക്കാം. കണ്ട, ഇതാണ് കേട്ടോ എൻ്റെ പരീക്ഷണം. ദേ അടിയിലൊക്കെ ഞാൻ കരിഞ്ഞിട്ടൊക്കെ ഉണ്ട്. അത് നമ്മളിതിൻ്റെ കുറച്ച് മസാലയും ഇതൊക്കെ കേട്ടോ. പക്ഷെ നമ്മുടെ ചിക്കൻ, കുക്കർ ചിക്കൻ അടിപൊളി ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അൽഫാം പോലെ അങ്ങോട്ട് കഴിക്കാം. അപ്പം ഞാനിത് വെന്തോന്ന് നോക്കട്ടെ കേട്ടോ. ആഹാ, നല്ല അടിപൊളി പുട്ട് പോലെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടാണേ. ഒരു പീസ് എടുത്ത് കഴിച്ച് നോക്കട്ടെ. നല്ല പുട്ട് പോലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അമ്പ അടിപൊളി. അപ്പോൾ കൂട്ടുകാരെ, ഇത് ഞാൻ ആദ്യമായിട്ട് പരീക്ഷിച്ചതാട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നൊക്കെ ഞാൻ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഇത്രയ്ക്ക് സെറ്റാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു ദിവസം നമുക്കിത് ഉണ്ടാക്കണ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.